കഴിഞ്ഞ ജൂലൈയിൽ ഉത്തര കൊറിയയിലുണ്ടായ വെള്ളപ്പൊക്കത്തിലും മണ്ണിടിച്ചിലും ആയിരത്തിലധികം ആളുകൾ മരിച്ചിരുന്നു. മരണം തടയുന്നതിൽ വീഴ്ച വരുത്തിയ സർക്കാർ ഉദ്യോഗസ്ഥരെ വധിക്കാൻ ഉത്തരവിട്ടിരിക്കുകയാണ് പ്രസിഡന്റ് Kim Jong Un. ചാങ്ങാങ് പ്രവിശ്യയിലുണ്ടായ കനത്ത മഴയിലും മണ്ണിടിച്ചിലുകളിലും നിരവധി പേർ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ജനങ്ങളുടെ മരണം തടയുന്നതിൽ ഉദ്യോഗസ്ഥർ പരാജയപ്പെട്ടത് ചൂണ്ടിക്കാട്ടിയാണ് നടപടി. 30 ഉദ്യോഗസ്ഥരെയാണ് വധിക്കാൻ കിം തീരുമാനിച്ചതെന്ന് ദക്ഷിണ കൊറിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ജനങ്ങളുടെ മരണത്തിന് ഉത്തരവാദിയായവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കുമെന്ന് അടുത്തിടെ ഉത്തര കൊറിയൻ അധികൃതർ അറിയിച്ചിരുന്നു. അതേസമയം ഇതിനോടകം തന്നെ 30ഓളം ഉദ്യോഗസ്ഥരെ ഉത്തര കൊറിയയിൽ വധിച്ചതായും റിപ്പോർട്ടുണ്ട്. ഉത്തര കൊറിയയിലെ ആഭ്യന്തര കാര്യങ്ങൾ അതീവ രഹസ്യമായതിനാൽ വിശദാംശങ്ങൾ സ്ഥിരീകരിക്കാൻ പ്രയാസമാണ്. എന്നാൽ ചൈനയുടെ അതിർത്തിക്കടുത്തുള്ള ചാങ്ങാങ് പ്രവിശ്യയിലെ വെള്ളപ്പൊക്കത്തിന് പിന്നാലെ സർക്കാർ ഉദ്യോഗസ്ഥരെ കർശനമായി ശിക്ഷിക്കാൻ കിം അധികാരികളോട് ഉത്തരവിട്ടതായി ഉത്തര കൊറിയൻ സെൻട്രൽ ന്യൂസ് ഏജൻസി ജൂലൈയിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. പുറത്താക്കിയ ചാങ്ങാങ് പ്രവിശ്യ പാർട്ടി സെക്രട്ടറി കാം ബോങ് ഹൂണിനെതിരെ അന്വേഷണം തുടരുകയുമാണ്. ജൂലൈയിലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ ആയിരത്തിലധികം പേർ മരിക്കുകയും 4100-ലധികം വീടുകൾ നശിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ജൂലൈയിൽ ഉത്തര കൊറിയയിൽ കനത്ത വെള്ളപ്പൊക്കത്തിൽ ആയിരക്കണക്കിന് പേരാണ് ദുരിതത്തിലായത്. ചൈനയുടെ അതിർത്തിയായ സിനിയുയിച്ചു നഗരത്തിലും ഉയ്യിച്ചു കൗണ്ടിയിലും കനത്ത മഴയെ തുടർന്ന് കൃഷിയിടങ്ങളും വീടുകളും വെള്ളം കയറിയിരുന്നു. എയർലിഫ്റ്റ് വഴി പലരെയും രക്ഷിച്ചിരുന്നു. 4200-ലധികം ഉത്തര കൊറിയൻ നിവാസികളെ ഒഴിപ്പിക്കുകയും ചെയ്തിരുന്നു. ഉത്തര കൊറിയയുടെയും ചൈനയുടെയും അതിർത്തിയുടെ ഭാഗമായ അംനോക് നദിയിലെയും ചൈനയിലെ യാലു നദിയിലെയും ജലനിരപ്പ് അപകടരേഖയെ മറികടക്കുകയും ചെയ്തിരുന്നു. കറുത്ത ലെക്സസിൽ വെള്ളപ്പൊക്ക ബാധിത പ്രദേശങ്ങളിലൂടെ ഉത്തര കൊറിയൻ ഭരണാധികാരി Kim Jong Un സഞ്ചരിക്കുന്നതിന്റെ ഫോട്ടോകളും വൈറലായിരുന്നു. ഉത്തര കൊറിയൻ സൈന്യം വടക്കൻ പോങ്യാങ് പ്രവിശ്യയിൽ അടിയന്തര പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഇത്തരം പ്രകൃതി ദുരന്തങ്ങളിലൂടെ ഉത്തര കൊറിയയിലെ ഭക്ഷ്യക്ഷാമം, മോശം അടിസ്ഥാന സൗകര്യങ്ങൾ തുടങ്ങിയ നിലവിലുള്ള പ്രശ്നങ്ങൾ സങ്കീർണമാകുകയും ചെയ്തിരുന്നു. ഇതിന് കാരണക്കാരായ ഉദ്യോഗസ്ഥർക്കാണ് വധശിക്ഷ കിം വിധിച്ചിരിക്കുന്നത്. വിചിത്രമെന്ന് മറ്റുള്ളവർക്ക് തോന്നാവുന്ന നിരവധി നിയമങ്ങൾ ഇന്നും ഉത്തര കൊറിയ പിന്തുടരുന്നുണ്ട്. ഏകാധിപതിയായ കിം ജോങ് ഉനാണ് ഇത്തരം വിചിത്രമായ നിയമങ്ങൾ രാജ്യത്ത് പ്രഖ്യാപിച്ചത്. അതിലൊന്നാണ് കിം ജോങ് ഉന്നിന്റെ ഹെയർകട്ട് രാജ്യത്ത് മറ്റൊരാളും പിന്തുടരരുത് എന്നത്. അതുപോലെ തന്നെ ഏതൊക്കെ രീതിയിൽ മുടിവെട്ടാമെന്നതിനും പ്രത്യേക സർക്കാർ നിർദ്ദേശങ്ങളുണ്ട്. ഈ ഗണത്തിലേക്ക് ഏറ്റവും ഒടുവിലായി എത്തിയ നിയമമായിരുന്നു രാജ്യത്ത് റെഡ് ലിപ്സ്റ്റിക്കുകൾ നിരോധിച്ചുകൊണ്ടുള്ള കിം ജോങ് ഉന്നിന്റെ ഉത്തരവ്. കമ്മ്യൂണിസ്റ്റ് കുടുംബ പരമാധികാരം പിന്തുടരുന്ന രാജ്യത്ത് കിം ജോങ് ഉന്നിന്റെ ഉത്തരവുകൾക്ക് മറുവാക്കില്ല എന്നതും പ്രസിദ്ധമാണ്. ഏറ്റവും ഒടുവിൽ രാജ്യത്ത് റെഡ് ലിപ്സ്റ്റിക് നിരോധിക്കാനുള്ള കാരണമായി ചൂണ്ടിക്കാണിച്ചത് റെഡ് ലിപ്സ്റ്റിക് മുതലാളിത്തത്തെ പ്രതിനിധീകരിക്കുന്നു എന്നതാണ്. കേൾക്കുമ്പോൾ വിചിത്രമെന്ന് തോന്നുമെങ്കിലും മുതലാളിത്തത്തെ നഖശിഖാന്തം എതിർക്കുമെന്ന് ഉത്തര കൊറിയയും അവകാശപ്പെടുന്നുണ്ട്. ഇതാദ്യമായല്ല ഇത്തരമൊരു വിചിത്ര നിയമം. നേരത്തെ നീലയോ സ്കിന്നി ജീൻസുകളും കനത്ത മേക്കപ്പുകളും രാജ്യത്ത് നിരോധിച്ചുകൊണ്ട് Kim Jong Un ഉത്തരവിറക്കിയിരുന്നു. കിം ജോങ് ഉന്നിന്റെ ഇത്തരം വിചിത്രമായ നിയമങ്ങളെ പാശ്ചാത്യ രാജ്യങ്ങൾ അടിസ്ഥാന മനുഷ്യാവകാശങ്ങളുടെ മരണമെന്നാണ് വിശേഷിപ്പിക്കുന്നത്. പാശ്ചാത്യ ജീവിതശൈലിയിലേക്ക് സ്വന്തം രാജ്യത്തെ ജനതയുടെ ശ്രദ്ധ തിരിയാതിരിക്കാൻ വളരെ ഉപരിവിപ്ലവമായ നിയമങ്ങളാണ് കിം സ്വീകരിച്ചിട്ടുള്ളതും അദ്ദേഹത്തിന്റെ ഉത്തരവുകളിൽ വ്യക്തമാകുന്നതും. ഉത്തര കൊറിയൻ നിയമങ്ങൾ പ്രത്യയശാസ്ത്രപരമെന്നതിനേക്കാൾ തികച്ചും വ്യക്തിപരമാണ്. നിയമത്തെ എതിർക്കുന്നവർക്ക് പലപ്പോഴും ജീവൻ തന്നെ നഷ്ടപ്പെടുകയും ജീവിതാന്ത്യം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമോ ആകും. കിം ജോങ്ങിന്റെ നിയമങ്ങൾ ലംഘിക്കുന്നവർ പരമോന്നത നേതാവിനെ അപമാനിക്കുന്നതിന് തുല്യമായി രാജ്യത്ത് കണക്കാക്കപ്പെടുന്നുമുണ്ട്. News desk, Keralakaumudi.